നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് തന്നെയാണ്. നമ്മൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യും. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അറിയില്ല വെച്ചാൽ ഒന്നുകൂടി പറയാം. നമ്മുടേതായ ആഗ്രഹങ്ങൾ നമ്മളത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നടന്ന് കിട്ടിയതുപോലെ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതാണ്, ഇമാജിൻ ചെയ്യുന്നതാണ് മാനിഫെസ്റ്റേഷൻ. അപ്പോൾ ഇന്ന് പറഞ്ഞു തരുന്നത് ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ള, ആർക്കും ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, സൂപ്പറായിട്ട് റിസൾട്ട് കിട്ടുന്ന, അതായത് ട്രസ്റ്റ് ചെയ്താൽ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്തിനാന്ന് വെച്ചാൽ, ഏതാഗ്രഹമായിക്കോട്ടെ, വളരെ സന്തോഷമുള്ള ഒരു കുടുംബജീവിതമായിക്കോട്ടെ, ഒരു വീടായിക്കോട്ടെ, ഒരു ജോലി ആയിക്കോട്ടെ, ഒരു കരിയറിലുള്ള സക്സസ് ആയിക്കോട്ടെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള ആഗ്രഹമായിക്കോട്ടെ, പിന്നെന്താ ജീവിതത്തോട് ബന്ധപ്പെട്ട ഏതൊരു ആഗ്രഹത്തെയും നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. ആ പറയുന്ന രീതിയിൽ തന്നെ ചെയ്താൽ മതിയാവും. ഓക്കെ, ഇപ്പം ഇത് ലവ് റിലേഷൻഷിപ്പ്, അതായത് പ്രണയത്തിൽ അല്ലെങ്കിൽ സൗഹൃദത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മനുഷ്യർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട്, അവർ തിരിച്ചു വരണം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ലവർ ഒക്കെ നമ്മളോട് പെരുമാറണം, അങ്ങനെയാണെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പിന്നെ നല്ല ഫാമിലി അറ്റ്മോസ്ഫിയർ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും ആ ഒരു ഇൻറ്റൻഷൻ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ മണി ബ്ലോക്സ്, അതായത് സാമ്പത്തികമായിട്ടുള്ള ഇഷ്യൂസ് കുറയ്ക്കാനൊക്കെയുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും പെട്ടെന്ന് ഫലം കിട്ടുന്നതായിട്ട് എല്ലാവരും പറയാറുണ്ട്. ഞങ്ങളൊക്കെ തന്നെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നടന്നിട്ടുമുണ്ട്. ഓക്കെ, മാനിഫെസ്റ്റേഷന് മണി, അതായത് പണത്തെ അട്രാക്ട് ചെയ്യാനൊരു പ്രത്യേക കഴിവുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് വളരെയധികം നോട്ട് ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി, ക്ലിയർ ആവും. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ്സിൽ വെള്ളം, ഉപ്പ്, പിന്നെ ഒരു പേപ്പർ, ഒരു പേന, അത്ര മതി. ഓക്കെ, ആ വെള്ളത്തിൽ ഒരു ഗ്ലാസ്, ഒരു ചില്ല് ഗ്ലാസ് എടുക്കുക. സ്റ്റീല്, സെറാമിക് ഒന്നും പാടില്ല. ക്ലിയർ ഗ്ലാസ് നമുക്ക് വേണം. എന്നിട്ട് അതിൽ വെള്ളം നിറയ്ക്കുക, അതിലേക്ക് ഉപ്പ് കലർത്തുക, നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ വിഷ് എന്താണോ അതെഴുതി വയ്ക്കുക. അതെഴുതി വെച്ചിട്ട് നിങ്ങളതൊന്ന് കയ്യിലെടുത്ത് നന്നായിട്ടെന്ന് വെച്ചാൽ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴികളും പ്രാർത്ഥിക്കുക, സൊല്യൂഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അതെല്ലാം ചെയ്യുക. നെക്സ്റ്റ് 5 മിനിറ്റ്സ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നടന്ന് കിട്ടിയ പോലെ ഇമാജിൻ ചെയ്ത് യൂണിവേഴ്സിനോട് thank you പറയുക. നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പേപ്പർ മടക്കാതെ, അതായത് ഒരു ചെറിയ കഷ്ണം പേപ്പർ മതി കേട്ടോ, നമുക്ക് ആ ഗ്ലാസിൻ്റെ താഴെ വെക്കാനുള്ളതാണ്. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ താഴെ വെക്കുക.
ആ ദിവസം പോയി കിടന്നുറങ്ങുക. 24 അവേഴ്സ് എപ്പോഴാണോ നിങ്ങളത് ചെയ്യുന്നത് അപ്പോൾ തൊട്ട് 24 അവേഴ്സ് ഈ ഗ്ലാസിൻ്റെ അടിയിൽ ഈ പേപ്പർ ഇരിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ഗ്ലാസ് വാട്ടർ മൂടി വെക്കാൻ പാടില്ല. ഒരു കാര്യം വെച്ച് മൂടി വെക്കാൻ പാടില്ല. വളരെ നീറ്റായിട്ടുള്ള സ്ഥലത്ത് അത് കീപ്പ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് 24 അവേഴ്സ് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പേപ്പർ എടുത്ത് വീണ്ടും നിങ്ങളുടെ ആഗ്രഹം ഓർക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അത് നടന്നു കിട്ടിയ പോലെ ഇമാജിൻ ചെയ്യുകയും ചെയ്തിട്ട് ആ പേപ്പർ ഈ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. സെയിം പ്ലേസ്, മാറ്റരുത്, അവിടെ തന്നെ അങ്ങനെ വെക്കുക. 7 ഡേയ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. 7 ഡേയ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ വെള്ളവും ആ പേപ്പറും, അപ്പോഴേക്കും അത് നന്നായിട്ട് കലങ്ങിയിട്ടുണ്ടാവും. അത് നിങ്ങളുടെ വീട്ടിലെ ഒരു ചെടിച്ചട്ടിയിലോ ഒരു ചെടിയുടെ, അതായത് മുറ്റത്ത് നിൽക്കുന്ന ചെടിയാണെന്ന് വെച്ചാലും ആ മണ്ണിൻ്റെ അടിയിലോ ആ പേപ്പറും വെള്ളവും കളയുക. ഓക്കെ, അത്ര മാത്രമാണ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഒരു പ്രോസസ്സ് പോകണമെന്ന് വെച്ചാൽ ഈ 7 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യില്ലേ, അത് 777 മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ ഈ പേപ്പർ എടുക്കുകയൊന്നും ചെയ്യില്ല, കാരണം പേപ്പറിൻ്റെ അടുത്തേക്ക് പോവുകയോ ഒന്നും ചെയ്യില്ല. പോയാലും കുഴപ്പമില്ല, ഞാൻ എടുക്കരുത്, ഗ്ലാസ് ടച്ച് ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 7 ഡേയ്സ്, അത് നമ്മൾ ഉപ്പ് വെള്ളത്തിൽ മുക്കിയതിന് ശേഷമുള്ള 7 ഡേയ്സ് രാവിലെ 7 മണിക്കും വൈകിട്ട് 7 മണിക്കും 7 പ്രാവശ്യം ഈ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന വിഷ് 7 പ്രാവശ്യം നിങ്ങൾ ഓർക്കുക. നടന്ന് കിട്ടിയതായിട്ട് 7 പ്രാവശ്യം നിങ്ങൾ ഓർക്കുക. ഓർക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ 7 പ്രാവശ്യം നിങ്ങളതൊരു പേപ്പറിൽ എഴുതുക. 7 മണിക്കും 7 മണിക്കും, രാവിലെയും വൈകിട്ടും 7 ദിവസം ചെയ്യുക. എന്നിട്ട് യൂണിവേഴ്സിന് ആ ആഗ്രഹം വിട്ടിട്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ സർപ്രൈസ്ഡ് ആവുക ചെയ്യുക. Because നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത ഏതാഗ്രഹവും നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമ്മൾ ഈ പ്രപഞ്ചത്തോട് ചോദിച്ചിട്ട് നടത്തിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്സിന് വേണ്ടിയിട്ടുള്ള, ഹാപ്പി ലൈഫിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇന്ന് ഇത്രയും പറയാനുള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.